ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ കാസ എന്ന് പറഞ്ഞ വർഗീയ പ്രസ്ഥാനമില്ലേ, അതിനൊരു പ്രസിഡന്റ് ഉണ്ട്. ഇദ്ദേഹം ഇയാൾ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിൽ നിറയെ വർഗീയ വിഷം നിറഞ്ഞ് അത് തുപ്പിക്കൊണ്ട് നിൽക്കുന്ന ഒരു crisangi. ക്രിസ്ത്യാനി എന്ന് പറയാൻ പറ്റില്ല, ക്രിസ്ത്യാനികളെല്ലാവരും വർഗീയവാദികളല്ലാലോ. ഇതേപോലെയുള്ള കുറച്ച് ഉളകളുണ്ട് ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ. ആ കൂട്ടത്തിനൊരു പേരുമുണ്ട്, കാസ. കാസ എന്ന് പറഞ്ഞ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം കുറച്ച് നേരങ്ങൾക്ക് മുൻപ് ബി ജെ പിക്കാർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഫേസ്ബുക്കിലൊക്കെ കറങ്ങി നടക്കുന്നത് കണ്ടു. അപ്പോൾ ഈ വീഡിയോയിൽ ഇയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ഇത് കാണുന്ന ക്രിസ്ത്യാനികളൊക്കെ വിവരമുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത ആളുകളല്ലടാ കൂടുതലായിട്ടുള്ളത്. അപ്പൊ ഇതേപോലത്തെ മൊണ്ണകളൊക്കെ വന്നിട്ട് എന്ത് മൊണ്ണത്തരം തുപ്പിക്കഴിഞ്ഞാൽ വെള്ളം കൂട്ടാതെ വീങ്ങിക്കോളും. അവരോടൊന്നും പറഞ്ഞു കൊടുത്തൊരു കാര്യമില്ല. ഇതേപോലത്തെ കാസാക്കൂസന്മാരൊക്കെ വന്നിട്ട് എന്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് തന്നെ സത്യം എന്ന് വിചാരിച്ചുകൊണ്ട് ബി ജെ പിക്കൊക്കെ വോട്ട് കുത്തും. സാധാരണക്കാരനായിട്ടുള്ള ക്രിസ്ത്യാനികൾ ഒരിക്കലും ഇയാളൊന്നും പറഞ്ഞത് ഒരിക്കലും വിശ്വസിക്കാനും പോകുന്നില്ല. അപ്പൊ ഇയാൾ എന്തൊക്കെയോ തുപ്പിയിട്ടുണ്ട്, ബി ജെ പിക്കാർ ജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നമുക്ക് കാണാനുണ്ട്, കണ്ടു തുടങ്ങാം.
നമസ്കാരം.
നമസ്കാരം. അവിടെ കേട്ടെ, അതെന്താ സ്ക്രീനിൽ എഴുതി വെച്ചിട്ടുള്ളത്? നിങ്ങൾ ഇക്കുറി ആർക്ക് വോട്ട് ചെയ്യണം? എല്ലാവരും നോർമലായിട്ട് ഇങ്ങനെയാണ് ചോദിക്കുക, ഇക്കുറി ആർക്ക് വോട്ട് ചെയ്യും അല്ലെ? ഇത് ഇയാള് എന്തെന്ന് എഴുതി വെച്ചിട്ടുള്ളത്? ചെയ്യണം, അതായത് ആജ്ഞാപിക്കുന്നത് പോലെയാണ് സ്ക്രീനിലൊക്കെ വെണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ഇയാളെ പേജിൽ തന്നെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഈ എഴുതി വെച്ചതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാലോ, ഇയാൾ ആജ്ഞാപിക്കുകയാണ് ആർക്ക് ചെയ്യണം എന്ന്. അതായത് ഇയാളുടെ കൂട്ടത്തിലുള്ള കാസാകുസന്മാരായിട്ടുള്ള മൊണ്ണകളുണ്ടല്ലോ, ഒന്നുമില്ലാത്ത തലച്ചോറ്റിനകത്ത് ചാണകം കയറി അടഞ്ഞ കുറച്ച് ആൾക്കാർ, അവരോട് പറഞ്ഞു കൊടുക്കുകയാണ് ആർക്ക് ചെയ്യണമെന്ന്. ആ ചെയ്യേണ്ടത് ആർക്കാണെന്ന് ഇയാളിപ്പോ പറയും. അതൊക്കെ ഒന്ന് കേട്ടോക്ക്.
നമ്മളുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഇക്കുറി നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഇയാളെ പോലെയുള്ള ആളുകളൊക്കെ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇത് ഇയാളെ പോലുള്ള കാസാകുസന്മാർ വേറെ ആർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയില്ലല്ലോ. കാരണം ഇവന്മാരൊക്കെ ചരിത്രം എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ കാസ എന്ന് പറഞ്ഞ സംഘടന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിവിടെയുള്ള ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ ആയിപ്പോയതെന്ന് എനിക്കറിഞ്ഞൂടാ. തലച്ചോറ്റിനകത്തൊന്നും ഉണ്ടാവില്ല. കാരണം ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ ക്രൂര പീഡനം അനുഭവിക്കുകയാണ്. എന്നിട്ടും ഇയാളെ പോലെയുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. ബി ജെ പി ഭരണത്തിൽ വരട്ടെ, അപ്പോൾ ആദ്യം കശാപ്പ് ചെയ്യാൻ പോകുന്നത് ഇതേപോലെയുള്ള പ്രസിഡന്റുമാരെയൊക്കെ ആയിരിക്കും. കാസാക്കൂസന്മാരായിട്ടുള്ള ആളുകളെ കശാപ്പ് ചെയ്തിട്ട് ഇവിടെയുള്ള നോർമലായിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയുള്ളൂ. പേടിക്കണ്ട, ഇവന്മാർ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അവന്മാരുടെ കത്തിക്ക് തീരാനുള്ളത് തന്നെയാണ് ഇതിന്റെയൊക്കെ ജീവിതം.
അതെ അതെ അതെ.
നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും ഇത്രയും കാലം പുലർത്തി വന്ന ആ മാനദണ്ഡം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം.
ആ അതായത് ഇത്രയും കാലം നമ്മൾ വോട്ട് ചെയ്തത് ഇനി മാറ്റി ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ട് വന്നത്. നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ വോട്ട് മാറ്റി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് മാറ്റി ചെയ്യും? കുറച്ച് കാസാകുസന്മാരുണ്ടാവും, അവന്മാർ മാറ്റി ചെയ്യും. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും അവന്മാർ മാറ്റി ചെയ്യും. കാരണം മനസ്സിനറിയാ വർഗീയതല്ലടാ. അങ്ങനെ വർഗീയത നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതേപോലെയുള്ള ആളുകൾ വർഗീയവാദികളായിട്ടുള്ള സംഘികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. തമാശ പറഞ്ഞില്ല, ഞാൻ പറയേണ്ട ആവശ്യവുമില്ല. ഈ കാസാകുസന്മാരാരാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാലോ. അതായത് യൂദാസിന്റെ പണിയാണ് ഇപ്പൊ ഈ കാസ എന്ന് പറഞ്ഞ സംഘടന ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അതിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഇദ്ദേഹത്തെ പോലുള്ള ആൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. ബാക്കി പറ.
വീണ്ടും വിഡ്ഢിത്തരം കാണിക്കാനാണ് തീരുമാനമെങ്കിൽ വരാൻ പോകുന്ന അഞ്ചു വർഷം തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ രണ്ടാം തരം പൗരന്മാരെ പോലെ നിൽക്കേണ്ടതായി.
അതായത് ഇടതിനോ വലതിനോ വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും, ക്രിസ്ത്യാനികളോടാണ് പറയുന്നത്, നിങ്ങൾ വീണ്ടും രണ്ടാം കിട പൗരന്മാരായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഈ ബി ജെ പിക്കാണ് കുത്തുന്നതെങ്കിൽ നിങ്ങൾ രണ്ടാം കിട പൗരനല്ല ആവാൻ പോകുന്നത്, അഞ്ചാം കിട പൗരനാണ് ആവാൻ പോകുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ വഴിവിളക്ക് മാറ്റിയിടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലെ വഴി ടാർ ചെയ്യുന്നതോ സീബ്രാ ക്രോസ് വരയ്ക്കുന്നതോ ഹൈമാസ് ലൈറ്റ് സ്ഥാപിക്കുന്നതോ മാത്രമല്ല ഒരു വികസനമെന്ന് പറയുന്നത്.
പിന്നെന്താ ഒരു പഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുന്നത്? എനിക്കറിയാൻ മേലിട്ട് ചോദിക്കുകയാണ്, ഇതല്ലാതെ വേറെന്താണ് ഈ പഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുന്നത്? കുറെ കാസാകുസന്മാരൊക്കെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടാവല്ലോ, അവന്മാർ പറഞ്ഞാലും മതി എന്താണ് വികസനം എന്ന് നിങ്ങൾ എഴുതി വെക്കുക കമന്റ് ബോക്സിൽ.
മനസ്സിലായോ?
കാര്യം ഇവിടെ നമ്മളെ പ്രതിനിധീകരിച്ചിരുന്ന രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും, നിങ്ങൾക്കൊരു വിഷയമുണ്ടായാൽ ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അതെന്താ ഉറപ്പില്ലാതെ? ന്യായം അവരുടെ ഭാഗത്താണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും അവരുടെ ഭാഗത്ത് നിൽക്കില്ല എന്നല്ലേ ഇവനെ പോലുള്ള കൂസന്മാർ പറഞ്ഞു കൊണ്ടുവന്നത്? അങ്ങനെയൊന്നല്ല, അവന്മാർക്ക് ശരിയാണെന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും ന്യായമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തന്നെ നിൽക്കും. അത് എവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പാർട്ടി നയം അങ്ങനെയാണ്, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക. യു ഡി എഫിന്റെ അത്ര പോരായ, പക്ഷേ എൽ ഡി എഫിന്റെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നിരിക്കും. യു ഡി എഫിന്റെ അത്ര പോരാ എന്ന് നിങ്ങൾക്ക് വേണം പറയാൻ പറ്റും, പക്ഷേ എൽ ഡി എഫ് അങ്ങനെയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
എൻ ഡി എ ഇക്കുറി നമ്മുടെ സമുദായത്തിന്, ക്രിസ്ത്യാനികൾക്ക് വലിയൊരു പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തന്നിരിക്കുന്നത്.
എത്ര വലിയ പ്രാധാന്യം തന്നിട്ടും ഒരു കാര്യവുമില്ല മാൻ. ഇതൊക്കെ കപട രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കൊന്നും ഇല്ലാലോ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നമ്മുടെ യു പിയിലും അതേപോലെ തന്നെ പഞ്ചാബിലും ഗുജറാത്തിലും എല്ലായിടത്തും കാണുന്നത് ഇവന്മാർ ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും ഉടുതുണി പോലും ഇല്ലാതെ സ്ത്രീകളെ റോഡിലൂടെ വലിച്ചയച്ച ആളുകളല്ലേ ഇവന്മാരൊക്കെ. അതൊക്കെ കണ്ടിട്ടും ഇവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ നിനക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എത്ര വലിയ പ്രാധാന്യം തന്നു കഴിഞ്ഞാലും അത് തന്നെയായിരിക്കും ഇവിടെയുള്ള ക്രിസ്ത്യാനികളുടെ അവസ്ഥ. ഇവന്മാരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നവർ മാത്രം മനസ്സിലാക്കുക, അല്ലാത്തവർ അനുഭവിക്കുക.
ഒരു കാലത്ത് ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയാകുക അല്ലെങ്കിൽ അംഗത്വം എടുക്കുക എന്ന് പറയുന്നത് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് ഇന്ന് വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ബി ജെ പിയിൽ മത്സരിക്കാനോ? ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ബി ജെ പിയിൽ മത്സരിക്കാൻ വന്നിട്ടുള്ള വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണെന്നാണ് പറഞ്ഞത്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ചില ആളുകൾക്കൊന്നും വിവരമുണ്ടാവില്ല. ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളാണ് ബി ജെ പിയിൽ പോയിട്ട് മത്സരിക്കുന്നത്. അത് കുറച്ച് വിവരമുണ്ടെങ്കിൽ അവർ പരിപാടി ചെയ്യില്ല. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ക്രൈസ്തവ സമൂഹത്തെ അത്രമാത്രം ഇവന്മാരെ ആക്രമിക്കുന്നുണ്ട്, എന്നിട്ടും അതിൽ പോയിട്ട് മത്സരിക്കുകയാണ് പോലും. കോമഡി തന്നെ കേട്ടോ ഇവന്മാരോടൊക്കെ കാര്യം.
അപ്പോൾ അവരെ ജയിപ്പിക്കേണ്ടത് നമ്മളുടെ കടമയാണ്,
സംഘികളെ ജയിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നാണ് നമ്മുടെ കാസാകുസന്മാരുടെ പ്രസിഡന്റ് പറഞ്ഞു കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാ കാസാകുസന്മാരും സംഘികൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞു കൊണ്ടുവന്നത്. വിവരമുള്ള ആരും ചെയ്യുന്നു തോന്നുന്നില്ല. വിവരമില്ലാത്ത ആളെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് ചെയ്യട്ടെ, യാതൊരുവിധ തെറ്റും പറയാൻ പറ്റില്ല. വിവരമില്ലായിട്ടല്ലേ, വേറെന്ത് പറയാ.
നാം അത് ചെയ്യണം.
ആ നാം അത് ചെയ്യണം, ബി ജെ പിക്കാരെ ജയിപ്പിച്ചേ പറ്റൂ.
കാസാകുസന്മാരോടാണ് പറഞ്ഞു കൊടുക്കുന്നത്. കോമഡി തന്നെ കേട്ടോ. ഇതേപോലത്തെ ആളുകളൊക്കെ കാണുമ്പോൾ ചിന്തിക്കാനുള്ള കഴിവിൽ ഉണ്ടാവില്ലടാ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല.
ഇക്കുറി നിങ്ങളൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം.
ഇക്കുറി മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷത്തിൽ മനസ്സിലാവും നമ്മൾ ചെയ്തത് മണ്ടത്തരമാണോ പൊട്ടത്തരമാണോ അതല്ല ഭൂലോക മണ്ടത്തരമാണോ എന്ന്. തമാശ പറഞ്ഞല്ല, മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് നിങ്ങൾ നോക്കിയാൽ മതി. മാറ്റം സംഭവിക്കാൻ സാധ്യതയില്ല, സംഭവിച്ചിട്ടുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തെ നാം പരമാവധി വിനിയോഗിച്ച് ഒരു മാറ്റമുണ്ടാക്കാൻ നാം തയ്യാറാവണം.
ഈ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ കാസ എന്ന് പറഞ്ഞ സമൂഹത്തിന് വലിയ സ്വാധീനമുണ്ട്. അതായത് മൂന്നിലൊന്ന് ഇവന്മാരാണ് അല്ലേ? അപ്പൊ ഇവന്മാർ പറയാണ് നമ്മൾ മാറ്റത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കൂട്ടത്തിലുള്ള ഒരു എൺപത് ശതമാനം ആളുകളും മാറ്റത്തിന് തയ്യാറാവും. അതായത് ബി ജെ പിക്ക് വോട്ട് കുത്തും. കുത്തണം, കുത്തണ്ട എന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. പക്ഷേ ഈ വോട്ട് കുത്തുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വാർത്തയും ഒന്നും കാണാറില്ല, നിങ്ങളെ സമുദായത്തിനെതിരെ നടക്കുന്ന ആക്രമണമൊന്നും നിങ്ങൾ കാണാറില്ല, ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണമൊന്നും നിങ്ങൾ കാണാറില്ല അല്ലേ? അത് കണ്ടിട്ട് ഇവന്മാർക്ക് നിങ്ങൾക്ക് വോട്ട് കുത്താൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുത്തണം, കുത്തണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. വോട്ട് കുത്തിയിട്ട് ബി ജെ പിയെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത് കേരളത്തിലും കാണാൻ പറ്റും. കണ്ടിട്ട് പഠിക്കുന്നില്ല, കൊണ്ടിട്ടെങ്കിലും പഠിക്കട്ടെ അല്ലേ? വേറെന്ത് പറയാ, ഒരു ഇവന്മാരുടെ മുപ്പത് ശതമാനം വോട്ട് ഒരിക്കലും യു ഡി എഫിനും കോൺഗ്രസിനും കിട്ടാൻ സാധ്യതയില്ല. അത് മൊത്തം ബി ജെ പിക്കാണ് പോവുക. ഇതേപോലുള്ള കൂസന്മാരൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എൺപത് ശതമാനം വോട്ട് പോയി. എന്തായാലും ബാക്കി പറ.
എൻ ഡി എയുടെ ബാനറിൽ മത്സരിക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളെ വിജയിപ്പിക്കുവാൻ നിങ്ങൾ ഇക്കുറി നിങ്ങൾ തീരുമാനമെടുക്കണം.
നിങ്ങൾ എത്ര തീരുമാനമെടുത്തിട്ടും കാര്യമില്ല മേൻ. കാസാകൂസന്മാര് തിങ്ങിപ്പാർക്കുന്ന കുറച്ച് വാർഡുകൾ കിട്ടുമായിരിക്കും, അല്ലാതെ വിവരമുള്ള ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഒരു വാർഡ് പോലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം അവന്മാർക്ക് വിവരമുണ്ട്, ഇവന്മാർ ജയിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അവന്മാർക്ക് വ്യക്തമായിട്ട് അറിയാം. അത് മനസ്സിലാകാതെ നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതേപോലെ വന്ന് പച്ചക്ക് തുപ്പുന്നുണ്ടല്ലോ. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മൊണ്ണത്തരം പച്ചക്ക് ഇങ്ങനെ തുപ്പുന്നുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട് അല്ലേ? എന്തായാലും നമുക്ക് നോക്കാടാ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഇതേപോലുള്ള ആളുകളൊക്കെ വ്യക്തമായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞതാണ് എൺപത് ശതമാനം വോട്ട് പോയി.
നമ്മൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന, എൻ ഡി എയുടെ ബാനറിൽ മത്സരിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെയും വിജയിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാവണം.
എൻ ഡി എയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന എല്ലാവരും ജയിപ്പിക്കും. വേറെന്ത് പറയാ, ഇതേപോലെയുള്ള മൊണ്ണകളോടൊക്കെ അല്ലേ? കണ്ടിട്ട് മനസ്സിലാക്കുന്നില്ല, കൊണ്ടിട്ടെങ്കിലും പഠിക്കട്ടെ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാ. Bye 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 bye. നാളെ മറ്റേ നാളെ കാണാം. Bye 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 bye.